സ്നേഹാദരങ്ങളോടെ ഇവിടെ നടക്കാനിരിക്കുന്ന ഈ ശുഭകരമായ ചടങ്ങിലേക്ക് ബഹുമാന പുരസ്സരം ക്ഷണിക്കുകയാണ്. ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് ഇത്രയും വലിയൊരു വിജയം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞങ്ങൾക്ക് പ്രാപ്തി നൽകിയ, അതിന് കാരണക്കാരായവർ എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും തന്നെയാണെന്ന് കൃത്യമായി നമുക്ക് പറയാനായിട്ട് സാധിക്കും. സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി നമ്മളോടൊപ്പം ചേർന്നിരിക്കുന്ന ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഓരോ വളർച്ചയിലും നിങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ താല്പര്യം കാണിക്കുന്നുണ്ടെങ്കിൽ അർഹതയ്ക്കുള്ള അംഗീകാരമായി നിങ്ങൾ നൽകിയ വലിയ വിജയമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഊർജം. അത് മനസ്സിലാക്കി തരുന്ന മറ്റൊരു വേദിയിൽ കൂടി നമ്മളെല്ലാവരും ഒരുമിച്ച് പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ കഴിഞ്ഞ 100 ദിവസങ്ങളിലോളമായി നിറഞ്ഞു നിന്ന ആഘോഷ പരിപാടികളിൽ സമ്മാനദാനം നിർവഹിക്കുക എന്ന് പറയുന്ന ഏറെ ധന്യമേറിയ ഒരു ചടങ്ങിന് കൂടി നമ്മളിന്ന് സാക്ഷികളാവുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിന്റെ വ്യത്യസ്ത മേഖലയിൽ കഴിവ് തെളിയിച്ചുകൊണ്ട് നമുക്ക് മാതൃകയായി മാറിയിരിക്കുന്ന ബഹുമുഖ പ്രതിഭകളെ ഇങ്ങനെ ഒരു വലിയ സദസ്സിൽ വെച്ച് ആദരിക്കാൻ സാധിച്ചതിന്റെ അഭിമാനവും ഞങ്ങളുടെ സന്തോഷവും ചാരിതാർത്ഥ്യവും ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് ഞാനും നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്. നമ്മളെല്ലാവരും പ്രതീക്ഷകളോടുകൂടി കാത്തിരിക്കുന്ന ഇന്നത്തെ ശുഭകരമായ ചടങ്ങുകൾക്ക് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. നിങ്ങളെ ഏവരുടെയും സമ്മതത്തോടു കൂടി ദയവായി ഷോറൂമിനകത്ത് പർച്ചേസ് ചെയ്യുന്ന പല കുടുംബാംഗങ്ങളുണ്ട്. അവരുടെ വിലപ്പെട്ട സമയത്തെ ഞങ്ങൾ ഒരുപോലെ ബഹുമാനിക്കുന്നു. അവരെ മനസ്സിലാക്കുകയും അവർക്കനുസരിച്ച് നൽകുന്ന പ്രോഡക്റ്റുകൾ എത്രയും എളുപ്പത്തിൽ തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്ന ഒരു വലിയ പ്രാവീണ്യമുള്ള ഒരു സെയിൽസ് ടീമാണ് ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും വലിയ വിജയം, ഒരു കരുത്തും. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ഈ വലിയ കൂട്ടായ്മയുടെ വിജയത്തിൽ നിങ്ങൾ എല്ലാവരും ഒരുപോലെ പങ്കാളികളാണ്, ഒരുപോലെ അവകാശമുള്ളവരാണ്. ഏറെ സ്നേഹത്തോടു കൂടി തന്നെ സർവശക്തനായ പടച്ചവന്റെ അനുഗ്രഹത്തോടു കൂടി ഈ ചടങ്ങിന് നമ്മളോട് തുടക്കം കുറിക്കുകയാണ്. എല്ലാ അതിഥികളെയും ഒരിക്കൽ കൂടി സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്തുകൊണ്ട് ബഹുമാനായ
ഒരു സ്ഥാപനം എന്ന നിലയ്ക്ക് ഈ സമൂഹത്തിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധത പ്രകടിപ്പിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാക്കി ഈ ഒന്നാം വാർഷികാഘോഷത്തെ മാറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മനുഷ്യ സ്നേഹ സേവന പ്രവർത്തനങ്ങളിലും മികവ് കാണിച്ച നിരവധി വ്യക്തികളെ ഈ ചടങ്ങിൽ ആദരിക്കുന്നുണ്ട് എന്നുള്ളത് ഈ വാർഷികാഘോഷത്തിന് മാറ്റുകൂട്ടുന്ന ഒരു ചടങ്ങായി മാറിയിട്ടുണ്ട്. ദീർഘമായ ഒരു പ്രസംഗത്തിനൊന്നും ഈ വേദി ഉപയോഗിക്കുന്നില്ല. നമ്മുടെ അങ്ങാടിക്ക്, പെരിന്തൽമണ്ണ പട്ടണത്തിന്, വളർന്നുകൊണ്ടിരിക്കുന്ന പെരിന്തൽമണ്ണ പട്ടണത്തിന് തീർച്ചയായും ദുബായ് ഗോൾഡിൻ്റെ സാന്നിധ്യം വളരെ അതിൻ്റെ മാറ്റ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 10-14 ബ്രാഞ്ചുകളിലായി പ്രവർത്തിക്കുന്ന ദുബായ് ഗോൾഡ് കൂടുതൽ ഒന്നാം വാർഷികം പിന്നിടുമ്പോൾ കൂടുതൽ വളരട്ടെ, വിജയിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പ്രത്യേകിച്ച് ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന ഹാരിസിനെ, അദ്ദേഹത്തിനെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയാണ് അറിയുക. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ നന്നായി ഇടപെട്ട വാർത്ത സോഷ്യൽ മീഡിയയിൽ വായിക്കാറുണ്ട്. ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇടപെടാറില്ല, വായിക്കാറുണ്ട്. കഴിയുന്നതും വായിച്ച് ആസ്വദിക്കുകയാണ് ചെയ്യാറ്. വളരെ കുറച്ചേ എഴുതാറുള്ളൂ.
അപ്പോൾ ഫിറോസിനെ കാണാനും മനസ്സിലാക്കാനും കഴിഞ്ഞതിൽ സന്തോഷം അറിയിക്കുകയാണ്. ഈ ഒന്നാം വാർഷികാഘോഷം വളരെ നിറഞ്ഞ ഹൃദയത്തോടെ, വളരെ സന്തോഷത്തോടെ, നല്ല ഒരു ഭാവി വാഗ്ദാനം ചെയ്തുകൊണ്ട്, എല്ലാ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് ഈ വാർഷികാഘോഷത്തിൻ്റെ ഈ ഒത്തുചേരൽ, ഈ സായാഹ്നം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങൾക്കെൻ്റെ ഹൃദയം നിറഞ്ഞ അഭിവാദനങ്ങൾ.
അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് സ്നേഹം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ തങ്ങളുടേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് ജൈത്രയാത്ര തുടർന്നു പോകുന്ന ഒരു വലിയ കുടുംബമാണ്. ഞങ്ങളോടൊപ്പം സഹകരിക്കാനായി മനസ്സ് കാണിച്ച് മുന്നോട്ട് വരുന്ന ഓരോ കുടുംബാംഗത്തിനും നൽകുന്നത് വിശ്വസ്തതയുടെ മൂല്യം തന്നെയാണ്. അതിന്റെ ഒരു മറുപടി എന്നുള്ള രീതിയിൽ, അതിന്റെ ഒരു ഉത്തരം എന്നുള്ള രീതിയിലാണ് ഇത്രയും വലിയൊരു സദസ്സ് ഞങ്ങൾക്ക് പെരിന്തൽമണ്ണയുടെ ഈ വലിയ മണ്ണിൽ, ഈ ഐശ്വര്യമുള്ള പാരമ്പര്യമുള്ള മണ്ണിൽ ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരുമയുടെ പെരുമ നിറഞ്ഞു നിൽക്കുന്ന പെരിന്തൽമണ്ണയുടെ ഈ വലിയ സായാഹ്നത്തിലേക്ക്, സന്തോഷവേളയിലേക്ക് സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുകയാണ് ശ്രീ ഫിറോസ് കുന്നംപറമ്പിൽ അവരുടെ. സാമൂഹിക മേഖലയിൽ അർഹിക്കുന്നവർക്കുള്ള അംഗീകാരങ്ങൾ നൽകാൻ മടി കാണിക്കാത്ത ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് വീണ്ടും ഒരു വിജയയാത്രയുടെ പങ്ക് വഹിക്കുന്നതിന് വേണ്ടി, അതിൽ സഹയാത്രികനാകുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സാമൂഹിക പ്രവർത്തകനായ ഫിറോസ് കുന്നംപറമ്പിൽ അവരെ ഒരു നല്ല കൈയടിയോട് കൂടി തന്നെ ഈ ചടങ്ങിലേക്ക് ഈ സ്നേഹാദരവ് സ്വീകരിക്കുന്നതിനായി സഹർഷം ക്ഷണിക്കുകയാണ്. അത് സമർപ്പിക്കുന്ന ഈ സന്തോഷവേളയിലേക്ക് ബഹുമാനനായ ശശികുമാർ സാർ ഉൾപ്പെടെ നമ്മുടെ പ്രിയങ്കരനായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ചെയർമാൻ ശ്രീ മുഹമ്മദ് അലി ഹാജി അവർകളും മറ്റെല്ലാ വിശിഷ്ട അതിഥികളും നിറഞ്ഞു നിൽക്കുകയാണ്. 100 ദിവസം നീണ്ടുനിന്ന ഷോപ്പിംഗ് ഫെസ്റ്റിവലിനോടനുബന്ധിച്ചുള്ള ആഘോഷ പരിപാടികളിലേക്ക് നമ്മുടെ നാട് അംഗീകരിക്കുകയാണ്, ബഹുമാനിക്കുകയാണ്, ആദരവ് സമർപ്പിക്കുകയാണ്. സാമൂഹിക പ്രവർത്തകരായ സ്വന്തം ജീവിതം തന്നെ ഒരുപാട് കുടുംബാംഗങ്ങൾക്ക് സമർപ്പിച്ചുകൊണ്ട്, അവരുടെ ആവശ്യങ്ങൾക്ക് മാനിച്ചുകൊണ്ട്, ഒരു കൈത്താങ്ങ് നൽകിക്കൊണ്ട്, നമുക്ക് ഏത് സമയങ്ങളിലും ഇങ്ങനൊരു മകനുണ്ട് എന്ന് ഈ വീട്ടിലെ ഓരോ അമ്മമാരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട്, ഓരോ സഹോദരിമാരെയും സഹോദരന്മാരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ശ്രീ ഫിറോസ് കുന്നംപറമ്പിൽ നമ്മുടെ ഹൃദയത്തിലിടം നേടിയിരിക്കുന്നത്. ഒരു നല്ല കയ്യടിയോട് കൂടി തന്നെ അദ്ദേഹത്തിന് നമ്മളെല്ലാവരും ഈ നാട് നൽകുന്ന ഒരു അംഗീകാരമാണ്. തീർച്ചയായിട്ടും അത് നിങ്ങൾ എല്ലാവരുടെയും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് തന്നെ വേണം എന്ന് ഞങ്ങളും ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന്റെ രണ്ട് വാക്ക് തീർച്ചയായിട്ടും ഈ ഒരു വേദിയിൽ വളരെ പ്രാധാന്യമുള്ളതായതുകൊണ്ട് തന്നെ അഭ്യർത്ഥിക്കുകയാണ്. ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഈ സന്തോഷവേളയിൽ പങ്കെടുത്ത് ഈ വലിയ വിജയം നേടിയെടുത്ത ഈ സന്തോഷവേളയിൽ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കായി ആ സന്തോഷം നമ്മളെ അറിയിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഈ വേദിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച നമ്മുടെ MLA, അതുപോലെ തന്നെ ഇന്നത്തെ ഈ വേദിയിൽ വിശിഷ്ടാതിഥിയായി എത്തിയിട്ടുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ട CI, മറ്റു വേദിയിലുള്ള ഓരോ മേഖലകളിൽ അവരുടേതായിട്ടുള്ള പങ്കുവഹിച്ചിട്ടുള്ള ഒരുപാട് മാന്യ വ്യക്തിത്വങ്ങൾ ഈ വേദിയിലുണ്ട്. ഒപ്പം തന്നെ ഈ ചാരിറ്റി മേഖലയിൽ ഞാൻ ആ പോസ്റ്ററിൽ കണ്ടിട്ടുണ്ടായിരുന്നൊരു ഷീന ഷാനവാസ്, ഈ നാട്ടുകാരിയാണ്. ഒരുപക്ഷെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലേക്ക് ഞാൻ തുടക്കം കുറിക്കുന്ന, അതല്ലെങ്കിൽ ഞാൻ ഇതിലേക്കൊക്കെ നല്ല രീതിയിലേക്ക് മുന്നോട്ട് വരുന്നതിന് മുന്നേ തന്നെ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ ഞാനും ഫേസ്ബുക്കിലൂടെ കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളൊക്കെ എന്താണെങ്കിലും ഇവിടെ വെച്ചിട്ട് കാണാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. നമ്മുടെ ഈ ദുബായ് ഗോൾഡിന്റെ ഇങ്ങനെ ഒരു പരിപാടി സാധാരണ ഒരു വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷത്തിലേക്ക് ഒരു സ്ഥാപനം കാലെടുത്ത് വെക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇത്രയും വലിയ ഒരാൾക്കൂട്ടമും അതല്ലെങ്കിൽ അതൊരു ആഘോഷമായിട്ട് കാണുന്നത് തന്നെ അത് നിങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. ജനങ്ങളുടെ ഒരു വിശ്വാസമാണ് ഈ ഒരു വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ അത് ജനങ്ങൾ എത്രമാത്രം ഏറ്റെടുക്കുക എന്നുള്ളത്. സാധാരണ ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് സിനിമാ നടന്മാരെ കൊണ്ടുവന്ന് 8ഓ 10ഓ ലക്ഷം രൂപ കൊടുത്തിട്ട് അവരൊന്ന് ആടിയോ പാടിയോ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഇതുപോലുള്ള പല സ്ഥാപനങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനേക്കാളൊക്കെ അപ്പുറത്തേക്കായിട്ട് ആ കൊടുക്കുന്ന 8ഓ 10ഓ ലക്ഷം രൂപ ഏതെങ്കിലുമൊക്കെ പാവപ്പെട്ട ആളുകളുടെ കണ്ണുനീർ തുടക്കുന്നതിന് വേണ്ടി അത് ഉപകരിക്കാമെന്ന് കാണിച്ചു തന്ന ഈ ഒരു മാതൃക തന്നെ കേരളത്തിലെ മുഴുവൻ സ്ഥാപനങ്ങളും മാതൃകയായിട്ട് ഏറ്റെടുക്കണമെന്നാണ് പറയാനുള്ളത്. ഈ ഒരു വർഷത്തെ അവരുടെ ആ ഒരു ബിസിനസിന്റെ ലാഭമാണ്, ആ ലാഭത്തിന്റെ ഒരു വിഹിതം. സാധാരണ ഒരു കച്ചവടമൊക്കെ നടത്തുമ്പോൾ ഒരു വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ തൊട്ടപ്പുറത്തോ അതല്ലെങ്കിൽ വേറൊരു ഭാഗത്ത് ഇതിനേക്കാളൊക്കെ ഒരു വലിയൊരു ബിൽഡിംഗ് ഒക്കെ കെട്ടി സ്ഥാപനം എങ്ങനെ വലിയ രീതിയിലേക്ക് കൊണ്ടുപോകാന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളായിരിക്കും കൂടുതലും. പക്ഷേ ഇതിപ്പോ നമുക്ക് കിട്ടുന്ന ലാഭം എന്താണോ അതിന്റെ ആ ഒരു വിഹിതം ആ നാട്ടില് ആ വേദനിക്കുന്ന ആളുകൾ, വിഷമിക്കുന്ന ആളുകളെ തെരഞ്ഞെടുത്ത് അവരിലേക്ക് എത്തിക്കാൻ കാണിക്കുന്ന ആ ഒരു മനസ്സ്, ഒപ്പം തന്നെ ഞങ്ങളെ പോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ അതല്ലെങ്കിൽ കൃഷിയിൽ ഏത് മേഖലയിലാണെങ്കിലും അത് മനുഷ്യന് നന്മയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്ന ആളുകളെ ഈ വേദിയിലേക്ക് വിളിച്ചു കൂട്ടിയിട്ട് അവരെ ആദരിക്കാൻ വേണ്ടി കണ്ടെത്തിയ അതിന്റെ മാനേജ്മെന്റ് ആണെങ്കിലും ഡയറക്ടേഴ്സ് ആണെങ്കിലും അവരുടെ ആ ഒരു മനസ്സാണ് ആ ഒരു സ്ഥാപനത്തിന്റെ വിജയം എന്നുകൂടി ഞാനിവിടെ അറിയിക്കുകയാണ്. കാരണം നല്ല മനസ്സുള്ള ആളുകൾക്ക് മാത്രമാണ് അത്തരത്തിലൊക്കെ ചിന്തിക്കാനും പ്രവർത്തിക്കാനൊക്കെ സാധിക്കുള്ളൂ. സാധാരണ നേരത്തെ പറഞ്ഞ പോലെ ലാഭങ്ങൾ കിട്ടും തോറും മറ്റു പല രീതിയിലേക്ക് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ടാക്സ് ഒക്കെ വെട്ടിക്കാനാണ് പല ആളുകളും കിട്ടുന്ന പൈസ എങ്ങനെയാണ് ഒരു ചാരിറ്റി ട്രസ്റ്റ് രൂപീകരിക്കുക, എന്നിട്ട് ആ ട്രസ്റ്റിന്റെ കീഴിൽ, അപ്പൊ നമ്മൾ ഒരുപാട് ഭാഗങ്ങളിൽ കണ്ടിട്ടുണ്ട്, വലിയ വലിയ ബിസിനസ് സ്ഥാപനങ്ങളാണെങ്കിൽ അവരുടെ താഴെ അവരുടെ കീഴിൽ ഒരു ട്രസ്റ്റ് ഉണ്ടാവും. ആ ട്രസ്റ്റിലൂടെ ഉണ്ടാക്കിയ പൈസനെ എങ്ങനെ ഗവൺമെന്റിനെ പറ്റിച്ച് അതിനെ വെളുപ്പിച്ചെടുക്കാനുള്ള വഴികൾ നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് നോക്കും. 100 കൊടുത്താൽ 1000 എഴുതും, 1 ലക്ഷം കൊടുത്താൽ കോടികൾ എഴുതി. അങ്ങനെ ചെയ്യുന്നതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് ഒരു വേദിയിലേക്ക് തന്നെ അത്തരം ആളുകളെ വിളിച്ചുകൂട്ടി ഞങ്ങളത് അവരുടെ കാര്യങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു, ഇനി ഞങ്ങൾ ഇനിയും ഇതുപോലത്തെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്ന ദുബായ് ഗോൾഡിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. കാരണം ഒരു കച്ചവടം എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ആ ബിസിനസ് സ്ഥാപനം ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിനു കൂടി നേതൃത്വം നൽകി മുന്നോട്ട് പോകുന്നു എന്നുള്ളതിൽ അതിയായ സന്തോഷമുണ്ട്. നിങ്ങൾ നൽകിയ ഈ ആദരവിന് 1000 നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.
അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് സ്നേഹം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ദുബായ് ഗോൾഡ് ഡയമണ്ട്സ് ഒൻപതാമത് ഒരു കുടുംബത്തെ കൂടി ഞങ്ങളുടെ ഈ വലിയ കൂട്ടായ്മയിലേക്ക് സ്വീകരിക്കുകയാണ്. ദുബായ് ഗോൾഡ് ഡയമണ്ട്സ് ഏറ്റെടുക്കുന്ന ഒൻപതാമത്തെ കുടുംബം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടുകാരി കൂടിയായ ഖദീജ കളത്തിൽ എന്ന ഉമ്മയുടെ കുടുംബമാണ്, അല്ലെങ്കിൽ ആ ഉമ്മയെയാണ്. ആജീവനാന്ത പെൻഷനാണ് ആ കുടുംബത്തിന് വേണ്ടി നമ്മൾ കരുതി വെച്ചിരിക്കുന്നത്. നന്മയുടെ ഉറവ വറ്റിയിട്ടില്ല എന്നും അത് വാക്കുകളിൽ മാത്രമല്ല പ്രവൃത്തിയിലൂടെയാണ് സമൂഹത്തിന് കാണിക്കേണ്ടതെന്നും വലിയൊരു പാഠം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരിക്കൽ കൂടി സമൂഹത്തിനെ അറിയിക്കുകയാണ്. ഏറെ പ്രതീക്ഷകളോട് കൂടി തന്നെ, സ്നേഹവാത്സല്യങ്ങളോട് കൂടി തന്നെ ഞാൻ ആ ഉമ്മയെ ഈ ചടങ്ങിലേക്ക് സന്തോഷപൂർവ്വം ക്ഷണിക്കുകയാണ്. ഇന്നത്തെ ഈ വലിയ സദസ്സിൽ വെച്ചുകൊണ്ട് ബഹുമാനായ ഫിറോസ് കുന്നംപറമ്പിൽ അവറുകളും മറ്റ് സദസ്സിന്റെ ഭാഗമായ അതിഥികളും ചേർന്നുകൊണ്ട് ഈ നന്മയുള്ള കാഴ്ച നമുക്കായി ഒരുക്കുകയാണ്. അതിന്റെ സമർപ്പണമാണ് നമ്മളിവിടെ കാണുന്നത്. ഏറെ ബഹുമാനത്തോടു കൂടി തന്നെ നമ്മളെല്ലാവരും ചേർന്നുകൊണ്ട് ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവർക്ക് നൽകുന്ന ഈ ഒരു കൈത്താങ്ങ് ഒരു ജന്മം മുഴുവനും നമ്മളെല്ലാവരും എത്ര അധ്വാനിക്കുന്നുണ്ടെങ്കിലും എത്ര കഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഇതൊക്കെ ഒരു വലിയ പാഠമാണ്. ആ പാഠം എല്ലാവരുടെയും ജീവിതത്തിലേക്ക് ഇത് നല്ലതാണെങ്കിൽ പകർത്തുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആഗ്രഹിക്കാനുള്ളത്, പ്രതീക്ഷിക്കാനുള്ളത്. സ്നേഹം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ദുബായ് ഗോൾഡ് ഡയമണ്ട്സിന്റെ ചെയർമാൻ ബഹുമാനായിട്ടുള്ള മുഹമ്മദ് അലി ഹാജി അവർ.